ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായം സൂറ അൽ അങ്കബൂത്ത് എട്ടുകാലി, അതിൻ്റെ 19, 20, 21 സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യറൗ കൈഫ യുബ്ദിഉല്ലാഹുൽ ഖൽഖ സുമ്മ യുഈദുഹു ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഈ ആയത്തിൻ്റെ അർത്ഥം, അവലം യറൗ, അവർ ചിന്തിക്കുന്നില്ലേ, അവർ ചിന്തിച്ചില്ലേ, കൈഫ യുബ്ദിഉല്ലാഹുൽ ഖൽഖ്, അല്ലാഹു തആല എങ്ങനെയാണ് സൃഷ്ടിപ്പ് ആരംഭിച്ചത് എന്ന്, പിന്നീട് അതിനെ ആവർത്തിക്കുന്നത് എങ്ങനെയാണെന്നും, തീർച്ചയായും അള്ളാഹുവിൻ്റെ മേൽ അത് വളരെ എളുപ്പമുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദം അബ്ദ, ആരംഭിച്ചു, അതിൻ്റെ മുലാരിയാണ്, വർത്തമാനകാലക്രിയയാണ് യുബ്ദി ഒ. ആയത്തിൽ യുബ്ദി ഒ എന്ന് കാണാം. അത് പ്രസൻറ്റ് ടെൻസാണ്. അതായത് ആദ്യമായിട്ട് സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അബ്ദ യുബ്ദി ഉ ഇബ്ദാഅൻ, അതാണ് അതിൻ്റെ മസ്ദർ. അതുപോലെ യുഈദു എന്നുള്ളത് അആദ എന്നാണ് അതിൻ്റെ മാലി, ഭൂതകാലക്രിയ, ആവർത്തിച്ചു. യുഈദു ആവർത്തിക്കുന്നു. ഈ ആദത്ത് ആവർത്തനം, ആവർത്തിക്കൽ. ഇതാണ് ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇതിലും ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള തൊട്ട് ശേഷമുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യം, മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം തൻ്റെ ജനതയെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു, അള്ളാഹുവിൻ്റെ തൗഹീദിലേക്ക്, ഏകത്വത്തിലേക്ക് ക്ഷണിച്ചു എന്ന് മാത്രമല്ല, പരലോകം, ഈ ഭൗതിക ജീവിതത്തിന് ശേഷം പാരത്രിക ജീവിതമുണ്ട്. ആ ജീവിതത്തെ നിഷേധിക്കുന്ന, പരലോകത്തെ നിഷേധിക്കുന്ന ഒട്ടനവധി ജനസമൂഹങ്ങളുണ്ടല്ലോ, അവർക്ക് ആ പരലോകം ഉണ്ടാകും എന്ന് ബുദ്ധിപരമായി കൊണ്ട് വസ്തുതകളുടെ വെളിച്ചത്തിൽ മനുഷ്യൻ്റെ ചിന്തക്ക്, മനുഷ്യൻ്റെ ബുദ്ധിക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഈ ആയത്തിലൂടെ വ്യക്തമാക്കി കൊടുക്കുകയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, തീർച്ചയായും ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ പറയാൻ സാധിക്കാത്ത വിധം ഒന്നുമല്ലാതിരുന്ന ഒരവസ്ഥയായിരുന്നു മനുഷ്യന്.
പിന്നീട് ആ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുകയും അങ്ങനെ അവൻ മനുഷ്യരായി കാണാനും കേൾക്കാനുമൊക്കെ കഴിവുള്ള, നടക്കാനും ഒക്കെ എല്ലാ കാര്യങ്ങളും അനുഭവിക്കാനൊക്കെയുള്ള രൂപത്തിലേക്ക് മനുഷ്യൻ മാറി. അങ്ങനെ മനുഷ്യനെ അള്ളാഹു തആല വളർത്തിക്കൊണ്ടുവന്നു. അവ ഇല്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ആ മനുഷ്യൻ മരണപ്പെട്ടാൽ വീണ്ടും സൃഷ്ടിക്കുവാൻ കഴിയും. അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്നാണ് ഈ വചനങ്ങളിൽ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഈ ആയത്തെന്ന് പറയുന്നത് 19-ാമത്തെ സൂക്തം എന്ന് പറയുന്നത് വളരെയധികം ചിന്തിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ 20-ാമത്തെ വചനം കൂടെ നമ്മൾ ഈ സന്ദർഭത്തിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. 20-ാമത്തെ സൂക്തം എന്ന് പറയുന്നത് ഖുൽ, പ്രവാചകരെ പറയുക, സീറൂ ഫിൽ അർള്, ഭൂമിയിൽ നിങ്ങൾ സഞ്ചരിക്കുവിൻ. സാറ സഞ്ചരിച്ചു, യസീറു സഞ്ചരിക്കുന്നു, സാറ യസീറു സൈർ സഞ്ചാരം. അപ്പൊ സീറു നിങ്ങൾ സഞ്ചരിക്കുവിൻ, ഫിൽ അർള് ഭൂമിയിൽ, ഫൻദുറു എന്നിട്ട് നോക്കുവിൻ, കൈഫ ബദഅൽ ഖൽഖ എങ്ങനെയാണ് സൃഷ്ടിപ്പ് ആരംഭിച്ചതെന്ന്. സുമ്മ അല്ലാഹു യുൻഷിഉ നശ്അതൽ ആഖിറ, പിന്നീട് അവസാനം മറ്റൊരു സൃഷ്ടിപ്പും സൃഷ്ടിക്കുന്നു. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അള്ളാഹുവിന് എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു. അപ്പം ഇതിൽ സാറ യസീറു സൈർ എന്ന് നമ്മൾ പറയണ്ടായി, നളറ യൻദുറു നളറുൻ അത് പറയണ്ടായി, ബദ യബ്ദൗ ബദ, പിന്നെ അൻഷ യുൻഷു ഇൻഷാ, അതൊക്കെയാണ് അതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുന്നതിന് വേണ്ടി പറയുകയാണ്. അതായത് മനുഷ്യർ അവരുടെ കണ്ണ് തുറന്ന് പുറം ലോകത്തേക്ക് ഒന്ന് നോക്കണം, ചിന്തിക്കണം, കാലെടുത്ത് വെച്ച് ഭൂമിയിലൂടെ സഞ്ചരിച്ച് നോക്കണം. എന്തെല്ലാം സൃഷ്ടിപ്പാണ്, എന്തെല്ലാം അള്ളാഹു എന്തെല്ലാം സംവിധാനമാണ് ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്, എന്തെല്ലാം സൃഷ്ടിപ്പാണ് അവന് കാണാൻ സാധിക്കുന്നത്. അവൻ്റെ തലക്ക് മുകളിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ കണിശമായ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. അവ പരസ്പരം കൂട്ടി ഇടിക്കുന്നില്ല. അവൻ്റെ മുമ്പിൽ കോടിക്കണക്കിന് ജീവജാലങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, അരുവികൾ, വൃക്ഷങ്ങൾ, കായ്കനികൾ, ചെടികൾ, ഇഴജന്തുക്കൾ, പറവകൾ, മൃഗങ്ങൾ. അവൻ്റെ കാലിന് ചുവട്ടിലെ ഭൂമി അവനെയുമായി ചലിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ നിൽക്കുന്ന ഭൂമി ആ മനുഷ്യനെയും കൊണ്ട് ചലിക്കുന്നു. പക്ഷേ ആ ചലനം അവന് അനുഭവപ്പെടുന്നില്ല. ഒരു എട്ടുകാലിയെ പരിശോധിച്ച് നോക്കുക. ദീർഘദൃഷ്ടിയും അപാരബുദ്ധിയും മുൻകരുതലും തീരുമാനവുമുള്ള ഒരു അദൃശ്യ ശക്തി നിസ്സാരമായി ഈ ജീവിയുടെ സൃഷ്ടിപ്പിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് കാണാം. എത്ര സുന്ദരമായ വലയാണ് എട്ടുകാലി നിർമ്മിച്ചിട്ടുള്ളത്.
നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടുകാലിയേക്കാൾ വലിയ ആളുകൾ, മനുഷ്യർ അടക്കം ആ വലയിൽ ഒട്ടിപ്പിടിക്കുന്നു. എന്നാൽ എട്ടുകാലി ഒട്ടിപ്പിടിക്കുന്നില്ല. മനുഷ്യൻ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വായു എത്ര അത്ഭുതകരമായ കാര്യമാണ്. ഇതെല്ലാം കേവലം യാദൃച്ഛികമായി ഇവിടെ ഉണ്ടായതാണോ? അല്ല. ശൂന്യതയിൽ നിന്ന് മുമ്പുണ്ടായിരുന്ന യാതൊരു മാതൃകയുമില്ലാതെ സൃഷ്ടിച്ച ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പേരാണ് അള്ളാഹു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിലുള്ള സാക്ഷാൽ ആരാധ്യനെന്ന് പറയുന്നത്. ആ ആരാധ്യനായ അള്ളാഹുവിനെ ഈ മനുഷ്യൻ മരിച്ച മണ്ണായി അവൻ്റെ അസ്ഥികൾ ദ്രവിച്ച് നുരുമ്പിപ്പോയാലും ശരി, തീർച്ചയായും അവനെ പുനഃസൃഷ്ടിക്കുവാൻ ഒരു പ്രയാസവുമില്ല. കാരണം ഈ വലിയ മഹാപ്രപഞ്ചം, അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള പ്രപഞ്ചം സൃഷ്ടിച്ചവനാണ് അള്ളാഹു. നിങ്ങൾ നോക്കൂ, ആ മനുഷ്യനെ അള്ളാഹു സത്യനിഷേധിയായിട്ടൊരിക്കലും സൃഷ്ടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് ഈ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ബുദ്ധി ഉപയോഗിച്ച് ഇതിൻ്റെ പിന്നിലുള്ള സൃഷ്ടാവിനെക്കുറിച്ച് അറിയാൻ, അങ്ങനെ ആ സൃഷ്ടാവിനെക്കുറിച്ച് അറിയുകയും അവൻ സർവശക്തനാണെന്ന് മനസ്സിലാക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു അള്ളാഹുവിനെ കീഴൊതുങ്ങുന്ന ഒരു മുസ്ലിമായി മുഅ്മിനായി മാറണം എന്നുള്ളതാണ് പറയുന്നത്. അള്ളാഹു താല ഓരോ ആളുകളെയും മുസ്ലിമായും കാഫറായും അല്ലെങ്കിൽ സ്വർഗാവകാശിയായും നരകാവകാശിയായും സൃഷ്ടിക്കല്ല. മനുഷ്യൻ്റെ മുമ്പിൽ ഇങ്ങനെ അവന് നേർവഴിയിലേക്കുള്ള ദിശകൾ നൽകുകയാണ്, ചിന്തിക്കാനുള്ള പ്രേരണ നൽകുകയാണ്. ചിന്തിക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്തമാണ്. പരിശുദ്ധ ഖുർആൻ ഈ സംഗതികൾ പല സ്ഥലത്തും ഓർമ്മിപ്പിക്കുന്നുണ്ട്. സൂറത്തുർ റൂം 27-ാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാം, വഹുവല്ലദീ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വഹുവ അഹ്വനു അലൈ. അവനാണ്, അഥവാ അള്ളാഹുവാണ്, വഹുവ അവൻ, അല്ലദീ യബ്ദഉൽ ഖൽഖ സൃഷ്ടിപ്പ് ആരംഭിക്കുന്നവൻ, സൃഷ്ടിപ്പ് ആരംഭിക്കുന്നവൻ അവനാണ്. സുമ്മ യുഈദുഹു പിന്നീട് അതിനെ ആവർത്തിക്കുകയും ചെയ്യുന്നു അവൻ. വഹുവ അഹ്വനു അലൈഹി അതവന് ഏറ്റവും ലളിതമാണ്, പ്രയാസരഹിതമാകുന്നു, നിസ്സാരമാകുന്നു. അപ്പോൾ ആദ്യമായിട്ട് മുൻ മാതൃകയില്ലാതെ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിപ്പ് നടത്തിയവൻ ആരാ? അള്ളാഹുവാണ്. ആ അള്ളാഹു തീർച്ചയായും മനുഷ്യൻ മരണപ്പെട്ടാലും അവൻ ആവർത്തിക്കും എന്നാണ്. അപ്പോൾ പരലോകമുണ്ട് എന്നുള്ളത് വളരെ ചെറിയ ബുദ്ധിക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്ര വലിയ മഹാപ്രപഞ്ചം സൃഷ്ടിച്ച, ഇത്ര ഈ മനുഷ്യനെ ശൂന്യതയിൽ സൃഷ്ടിച്ച അവന് തീർച്ചയായിട്ടും ആവർത്തിച്ച് സൃഷ്ടിക്കുവാൻ, മരണാനന്തരം സൃഷ്ടിക്കുവാൻ അള്ളാഹുവിന് കഴിവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഈ സത്യം ബോധ്യപ്പെടുത്തുവാൻ എത്രയോ വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ സൂറത്ത് ഫുസ്സിലത്ത് അതിൻ്റെ 53-ാമത്തെ സൂക്തം നിങ്ങൾ നോക്കൂ. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. നാം അവർക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വിവിധ ദിക്കുകളിൽ കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ഈ മഹാചക്രവാളങ്ങളിൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും. വഫി അൻഫുസിഹിം, അവരുടെ ശരീരങ്ങളിൽ കാണിച്ചു കൊടുക്കും. ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, തീർച്ചയായും അത് അഥവാ വിശുദ്ധ ഖുർആൻ അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ് എന്നവർക്ക് വ്യക്തമാകുന്നത് വരെ. അത് വ്യക്തമാകാൻ ഉതകുന്നതായിട്ടുള്ള ദൃഷ്ടാന്തങ്ങൾ മനുഷ്യരുടെ ശരീരങ്ങളിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ ഈ മഹാപ്രപഞ്ചത്തിലെ ചക്രവാളങ്ങളിൽ നിശ്ചയിച്ചിട്ടുണ്ട് വിവിധ ദൃഷ്ടാന്തങ്ങൾ. അതേ ഒരു മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവൻ്റെ മസ്തിഷ്കത്തെക്കുറിച്ച്, അവൻ്റെ ഹൃദയത്തെക്കുറിച്ച്, അവൻ്റെ ശരീരഘടനയെക്കുറിച്ച്, അവൻ്റെ കണ്ണിനെക്കുറിച്ച്, അവൻ ശ്വസിക്കുന്ന വായുവിനെക്കുറിച്ച്, ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വെറുതെ സ്വയംഭൂവായി ഉണ്ടായതല്ല. ഇതിൻ്റെ പിന്നിൽ എല്ലാം അറിയുന്ന ഒരു ശക്തിയുണ്ട് എന്ന് ബോധ്യപ്പെടും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ, അള്ളാഹു തആല ചോദിക്കുകയാണ്. സൂറത്ത് തൂർ 35, 36 വചനങ്ങൾ ശ്രദ്ധിക്കുക. സൂറത്ത് തൂർ 35, 36 സൂക്തങ്ങൾ ശ്രദ്ധിക്കുക. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. ശൂന്യതയിൽ നിന്ന് അവർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണോ, അതല്ല അവർ തന്നെയാണോ സൃഷ്ടാക്കൾ? അം ഖലഖുസ്സമാവാതി വൽ അർൾ ബൽ ലാ യൂഖിനൂൻ. അതല്ല ആകാശങ്ങളും ഭൂമിയും അവരാണോ സൃഷ്ടിച്ചത്? പക്ഷേ അവർ ഉറച്ചു വിശ്വസിക്കുന്നില്ല. അപ്പോൾ ശൂന്യതയിൽ നിന്ന് അവരെ സൃഷ്ടിക്കപ്പെട്ടതാണോ, അതല്ല അവർ തന്നെയാണോ സൃഷ്ടാക്കൾ എന്നാണ് അള്ളാഹുവിനോട് ചോദ്യം. അവർ സൃഷ്ടാക്കളല്ല എന്നവർക്കറിയാം, എല്ലാവർക്കും അറിയാം. അവരെ അള്ളാഹു തആല ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചതാണ് എന്ന് തീർച്ചയായും ആ ഒരു യാഥാർത്ഥ്യം അവർ അംഗീകരിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടത്. അം ഖലഖുസ്സമാവാതി വൽ അർൾ, ആകാശങ്ങളും ഭൂമിയും അവർ സൃഷ്ടിച്ചതാണോ എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. അതും അവർ സൃഷ്ടിച്ചതല്ല. പക്ഷേ എന്നിട്ടും അവർക്ക് വിശ്വസിക്കാൻ അള്ളാഹ് മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ച അള്ളാഹുവിൽ വിശ്വസിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അതാണ് ബല്ലാ യൂഖിനൂൻ, പക്ഷേ അവർ ഉറച്ച് വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത്. എന്നിട്ട് അടുത്ത വചനം നോക്കൂ, യുഅദ്ദിബു മൻ യശാ വയർഹമു മൻ യശാ വഇലൈഹി തുഖലബൂൻ.
അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കുകയും അവൻ ഉദ്ദേശിക്കുന്നവരോട് കരുണ കാണിക്കുകയും ചെയ്യും. അവനിലേക്കാണ് അവർ മടക്കിക്കൊണ്ടുവരപ്പെടുന്നത്. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അദ്ദബ യുഅദ്ദിബു തഅദീബ്. അദ്ദബ പറഞ്ഞാൽ ശിക്ഷിച്ചു, യുഅദ്ദിബു ശിക്ഷിക്കുന്നു, തഅദീബ് ശിക്ഷിക്കൽ. പിന്നെ റഹിമ യർഹമു റഹ്മത്ത്, അതാണ് കരുണ കാണിച്ചു, കരുണ കാണിക്കുന്നു, കാരുണ്യം. ഇവിടെ തുഖലബൂൻ, ഖലബ യഖലബു ഖൽബൻ, അതാണ് അതിൻ്റെ മാദി മുളാരി മസ്ദറും. അപ്പോൾ ആ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് അവൻ ഉദ്ദേശിക്കുന്നവരെ അവന് ശിക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനഃപൂർവം സത്യം അറിഞ്ഞിട്ടും മനഃപൂർവം തെറ്റുകൾ ചെയ്യുകയും ബോധ്യമായിട്ടുള്ള സത്യത്തെ തള്ളിക്കളയുകയും നിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകളെയാണ് ശിക്ഷിക്കുക. ഇത് ഖുർആൻ്റെ ഒരു പ്രയോഗമാണ്. യുഅദ്ദിബു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ അവരെ ശിക്ഷിക്കുന്നു എന്നുള്ളത്. സത്യത്തിൽ ആരെയാണ് ശിക്ഷിക്കുന്നത്? അള്ളാഹു തആല അവതരിപ്പിക്കുന്ന ഈ സത്യം അത് ബോധ്യപ്പെട്ടിട്ടും തെറ്റുകൾ ചെയ്യുകയും സത്യത്തെ തള്ളിക്കളയുകയും അവഗണിക്കുകയും നിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾക്കാണ് അള്ളാഹു തആല ശിക്ഷ നൽകുന്നത്. വയർഹമു മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കരുണ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതാർക്കാ കാരുണ്യം കിട്ടുക? പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന, ഈമാൻ പുലുകിയിട്ടുള്ള, സത്യവിശ്വാസത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തുന്ന, കൂടാതെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടുക. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭ്യമാകുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരു വചനത്തിൽ വന്നിട്ടുണ്ട്, ഒരു പ്രവാചക വചനത്തിൽ നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ലഭ്യമാവുകയുള്ളൂ. പരലോക വിജയം പോലും വിശ്വാസങ്ങളും സൽക്കർമ്മങ്ങളും അതിൻ്റെ ഒരു നിമിത്തമാണ് എങ്കിൽ പോലും അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകണം. അതുകൊണ്ടാണ് ഒരാൾ മരണപ്പെട്ടാൽ നമ്മൾ അള്ളാഹുമ്മ ഗഫിർ ലഹു വർഹംഹു, അള്ളാഹുവെ അദ്ദേഹത്തോട് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. അള്ളാഹിൻ്റെ റഹ്മത്തിന് വേണ്ടി അതിനാണ് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്നത്. അവനിലേക്കാണ് നിങ്ങൾ തിരിച്ചു കൊണ്ട് പോകപ്പെടുന്നതും. വ ഇലൈഹി തുഖലബൂൻ വ ഇലൈഹി തുർജഊൻ എന്ന് അള്ളാഹു തആല പല ആയത്തുകളിലും പറയാറുണ്ട്. അതുപോലെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. അഥവാ തൗഹീദ്, അതുപോലെ പ്രവാചകത്വം, അതുപോലെ പരലോകം, ഈ മൂന്ന് വിഷയങ്ങളാണ് ഈ ആയത്തുകളിലൊക്കെ തന്നെ നമ്മെ ഉണർത്തുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.